കുമാറേ, എന്താ പാട് മെറ്റൽ ഇറക്കിയേ? ഏ, അപ്പൊ അതല്ല ചേച്ചി എന്താ പറഞ്ഞേ?
சரியா இருக்கு.
ചേച്ചി, ആ ചേച്ചി ചേച്ചി എന്നോട് പറഞ്ഞേ എന്തായാലും ഇവിടെ ഉണ്ടാവും പറഞ്ഞേ.
பேசுக்கா.
ഏയ് എന്താപ്പോ? ഏ ഞാൻ എപ്പടി ഇരിക്കേ?
நான் பார்க்கல. நீ நல்லா இருக்கு.
സൂപ്പറല്ല? അതല്ലേ പറഞ്ഞേ. ആ അതല്ലേ പറഞ്ഞേ, കളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലല്ലേ മകളെ. ഇവർ എന്നോട് മെറ്റൽ കേസാ അഭി. ഏ ആ ഓ ഗാഡി മരക്കൊക്കെ ഞാൻ ജായക മുഷ്കിലായിരുന്നില്ല. അല്ല പറഞ്ഞേ, കളി വേറെ ലെവലാണെന്ന്. ആ സ്റ്റെപ്പ് ഉണ്ടാക്കി, ഇവിടെ സ്റ്റെപ്പ് ഉണ്ടാക്കി. ഇനി ഞാൻ ചാടി കിടക്കണോ? ഇതിനുള്ളിലൊരു സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ട് ചെറിയ സ്റ്റെപ്പാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി ഫുള്ള് വൃത്തിയാക്കി. പിന്നെ ഫുള്ള് വാർത്ത് കംപ്ലീറ്റ് കംപ്ലീറ്റ് വാർത്ത് വൃത്തിയാക്കിയതാ. കംപ്ലീറ്റ് വാർത്ത് ഫുൾ സെറ്റാക്കി. ഇവിടെ ഫുള്ള് സെറ്റാക്കിയതാ. ഇങ്ങനെ ഇനി ഇവിടെ പടി പടുത്ത് കൊടുക്കട്ടെ നമുക്ക്. ഓക്കെ, എന്റെ നിങ്ങൾ ഫുള്ള് വൃത്തിയാക്കി ഇവിടെ അടുപ്പിച്ചിട്ട് വാർത്ത് കംപ്ലീറ്റ് വാർത്ത് കണ്ടോ, കംപ്ലീറ്റ് സൂപ്പറാക്കി. ചേച്ചി നിങ്ങളെ പണിയൊക്കെ മുടങ്ങുന്നത് ഞാൻ ആ സിമെൻറ്റ് ഇവിടെ ഇട്ടില്ലെങ്കിൽ, അല്ല മെറ്റൽ ഇവിടെ ഇട്ടില്ലെങ്കിൽ. ആ അതല്ലേ പറഞ്ഞത്, കളി വേറെ ലെവലാന്ന്. ഓക്കെ.